നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Israel ഉം അമേരിക്കയും സംയുക്തമായി നടത്തിയ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ മുൻനിര ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്ത് മൂന്ന് മാസത്തിനു ശേഷം യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചതായി ഇറാൻ അറിയിച്ചു. ആണവ പദ്ധതി വീണ്ടും നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി ഇറാൻ ശനിയാഴ്ച ഫ്രാൻസ്, ജർമ്മനി, യുണൈറ്റഡ് കിങ്ഡം എന്നിവിടങ്ങളിലെ തങ്ങളുടെ അംബാസഡർമാരെ തിരിച്ചുവിളിച്ചു. ലോകശക്തികളുടെ ഉപരോധ ഭീഷണികളെയും സമ്മർദ്ദ തന്ത്രങ്ങളെയും അവഗണിച്ച് സമാധാനപരമായ ആണവ പരിപാടി തുടരുമെന്ന് വ്യക്തമാക്കി രാജ്യത്തെ ആണവോർജ സംഘടനയുടെ തലവൻ മുഹമ്മദ് എസ്ലാമി പ്രസ്താവനയിറക്കി. വിദേശ സമ്മർദ്ദങ്ങൾ തങ്ങളുടെ ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്താനാവില്ലെന്ന് പ്രഖ്യാപിച്ചു. ആണവായുധങ്ങൾക്കായി സാധാരണയായി നടത്തുന്ന തൊണ്ണൂറ് ശതമാനത്തിന് പകരം യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് സെയ്ദ് അലി ഹൊസൈനി ഖമേനി പറഞ്ഞു. എന്നാൽ ഇറാന്റെ കഴിവുകൾക്ക് ഈ സംഖ്യ ഇപ്പോഴും പ്രധാനമാണ് എന്നും കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ടടുത്തെത്തിയെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫായേൽ ഗ്രോസി പറഞ്ഞിരുന്നു. ആണവായുധം നിർമ്മിക്കുക എന്നത് ഒരു ജിഗ്സോ പസിൽ പോലെയാണ്. ഇറാന്റെ പക്കൽ ഇപ്പോൾ അതിനുള്ള എല്ലാ സാമഗ്രികളുമുണ്ട്. ഇനി അവയെ ഒന്നിപ്പിക്കുക മാത്രമേ വേണ്ടൂ. അണുബോംബ് ഉണ്ടാക്കുന്നതിൽ നിന്ന് അധികം അകലെയല്ല അവർ. അതെപ്പോൾ വേണമെങ്കിലും നടന്നേക്കാം എന്നായിരുന്നു ഗ്രോസിയുടെ മുന്നറിയിപ്പ്. യുറേനിയം പോലുള്ള വിഘടിപ്പിക്കുന്ന വസ്തുക്കളാണ് ആണവായുധങ്ങൾക്ക് ഊർജം നൽകുന്നത്. അവയുടെ ന്യൂക്ലിയസിനെ ഒരു സ്ഥിരമായ ചെയിൻ റിയാക്ഷൻ വഴി ഭാരം കുറഞ്ഞ മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളുമായി വിഭജിക്കാൻ കഴിയും. ഈ പ്രക്രിയയിൽ വലിയ അളവിൽ ഊർജം പുറത്തുവിടപ്പെടുന്നു. നിയന്ത്രിത സാഹചര്യങ്ങളിൽ ആണവ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇതേ പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്. ആണവായുധങ്ങളിൽ ന്യൂക്ലിയസുകളുടെ വിഭജനം അനിയന്ത്രിതമാകും എന്ന് മാത്രം. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിൽ ഊർജം പുറത്തുവിടുന്നതിന് കാരണമാകുന്നു. ഇത് വലിയ തോതിലുള്ള നാശത്തിനും കാരണമാകും. സിവിലിയൻ റിയാക്ടറുകളിലോ ആയുധങ്ങളിലോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ പ്രക്രിയകളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ ഫിസൈൽ വസ്തുവാണ് യുറേനിയം. എന്നാൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന യുറേനിയം ഫിസൈൽ അല്ല. അതായത് അതിന്റെ ന്യൂക്ലിയസ് താരതമ്യേന സ്ഥിരതയുള്ളതും ചെറിയ മൂലകങ്ങളുടെ ന്യൂക്ലിയസുകളായി എളുപ്പത്തിൽ വിഘടിക്കുന്നില്ലാത്തതുമാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന യുറേനിയം പ്രാഥമികമായി യു ടു ത്രീ എയ്റ്റ് ആണ്. മൂലകത്തിന്റെ അല്പം ഭാരമേറിയ ഐസോടോപ്പ്. ഇത് യു ടു ത്രീ ഫൈവ് എന്നറിയപ്പെടുന്ന അല്പം ഭാരം കുറഞ്ഞ യുറേനിയമാണ്. ഇത് ഫിസൈലാണ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന യുറേനിയത്തിന്റെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനത്തിലധികവും യു ടു ത്രീ എയ്റ്റ് ആണ്. ഒരു യുറേനിയം സാമ്പിളിൽ യു ടു ത്രീ ഫൈവിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് സമ്പുഷ്ടീകരണം.
ആണവ നിലയങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് മൂന്ന് മുതൽ അഞ്ച് ശതമാനം സമ്പുഷ്ടീകരണം മതിയാകും. ഈ പ്രക്രിയ വളരെ നിയന്ത്രിതമായ രീതിയിലാണ് നടത്തുന്നത്. അതിനാൽ ഒരു ചെയിൻ പ്രതിപ്രവർത്തനത്തിൽ വിഘടനത്തിന് വിധേയമാകുന്ന യു ടു ത്രീ ഫൈവ് ആറ്റങ്ങളുടെ എണ്ണവും അതിന്റെ ഫലമായി പുറത്തുവിടുന്ന ഊർജവും കർശനമായി നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളതാണ്. മറുവശത്ത് ആണവായുധങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പരമാവധി നാശം വരുത്തുന്നതിന് വൻതോതിലുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനാണ്. ഇതിനായി കൂടുതൽ യുറേനിയം ആറ്റങ്ങൾ വിഭജിക്കേണ്ടതുണ്ട്. അതിനാൽ ആ ആണവായുധങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന യുറേനിയം വളരെ ഉയർന്ന അളവിൽ സമ്പുഷ്ടമാക്കപ്പെടുന്നു. സാധാരണയായി തൊണ്ണൂറ് ശതമാനമോ അതിൽ കൂടുതലോ ആയിരിക്കും ഇത്. ഇതിനർത്ഥം ഒരു ആയുധത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധന സാമ്പിളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം യു ടു ത്രീ ഫൈവ് സാന്ദ്രത അടങ്ങിയിരിക്കുന്നു എന്നാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏറ്റവും സാധാരണമായ രണ്ട് ഉപയോഗ കേസുകൾ ഇവയാണ്. സിവിലിയൻ പവർ റിയാക്ടറുകൾക്ക് മൂന്ന് മുതൽ അഞ്ച് ശതമാനം സമ്പുഷ്ടീകരണം, ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിന് തൊണ്ണൂറ് ശതമാനത്തിലധികം സമ്പുഷ്ടീകരണം. ഈ തീവ്രതകൾക്കിടയിൽ ഇടത്തരം തലങ്ങളിലേക്ക് സമ്പുഷ്ടമാക്കിയ യുറേനിയത്തിന് വലിയ ഉപയോഗമൊന്നുമില്ല. ഇരുപത് ശതമാനത്തിലധികം സമ്പുഷ്ടമാക്കിയ യുറേനിയം സാമ്പിളിനെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം അല്ലെങ്കിൽ എച്ച് ഇ യു എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ ഉൽപ്പാദനവും ഉപയോഗവും ആഗോളതലത്തിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കപ്പെടുന്നു. എച്ച് ഇ യുകളുടെ ഉൽപ്പാദനമോ സംഭരണമോ ഒരു ആണവായുധ പദ്ധതിയിലേക്കുള്ള നിർണായക സൂചനകളാണ്. കാരണം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ സമ്പുഷ്ടമാക്കിയ ഒന്നിനും സിവിലിയൻ ഉപയോഗം ഇല്ല. അതുകൊണ്ടാണ് അറുപത് ശതമാനമായി സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തിയതിനാൽ ആണവായുധ പദ്ധതി പിന്തുടരുന്നില്ല എന്ന ഇറാന്റെ അവകാശവാദം വിശ്വസനീയമല്ല എന്ന് പറയുന്നത്. അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയത്തിന്റെ യുറേനിയത്തിന് മറ്റൊരു ഉപയോഗവുമില്ല. ആണവായുധം ഉണ്ടാക്കുക എന്നുള്ള ഉപയോഗം മാത്രമേ ഉള്ളൂ. ഇതുകൂടാതെ ഇതിനകം അറുപത് ശതമാനമാക്കി സമ്പുഷ്ടമാക്കിയ ഒരു ഫിസൈൽ മെറ്റീരിയലിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണം നേടുന്നത് വളരെ എളുപ്പമാണ്. സാങ്കേതികമായി പറഞ്ഞാൽ അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം ഒരു ആണവായുധം നിർമ്മിക്കാൻ പര്യാപ്തമാണ്. എന്നിരുന്നാലും അതിന്റെ ശക്തിയും കാര്യക്ഷമതയും കുറയാനിടയുണ്ട്. ചെറുതും ഭാരം കുറഞ്ഞതുമായ ആയുധങ്ങളുടെയും വിതരണ സംവിധാനങ്ങളുടെയും വികസനം സാധ്യമാക്കുന്നതിനാലും കൂടുതൽ വിനാശകരമായ ശക്തിയിൽ പാക്ക് ചെയ്യുന്നതിനാലും രാജ്യങ്ങൾ സാധാരണയായി കൂടുതൽ സമ്പുഷ്ടമാക്കിയ യുറേനിയം എന്നുവെച്ചാൽ തൊണ്ണൂറ് ശതമാനമോ അതിൽ കൂടുതലോ ആണ് തിരഞ്ഞെടുക്കാറുള്ളത്. അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം ഉപയോഗിക്കുന്ന ഒരായുധം കൂടുതൽ വലുതായിരിക്കും. അതുകൂടാതെ വിതരണ സംവിധാനത്തിന്റെ രൂപകൽപ്പനകളും കുറച്ചുകൂടി സങ്കീർണമാണ്. എന്നാൽ അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം തീർച്ചയായും ബോംബ് മെറ്റീരിയലാണ്. ഇടയ്ക്കിടെ ഗവേഷണ റിയാക്ടറുകളിൽ എച്ച് യുകൾ ആവശ്യമായി വന്നേക്കാം. പക്ഷേ ഈ ഗവേഷണം സൈനിക ഉപയോഗങ്ങൾക്കും ആണവായുധങ്ങളുടെ വികസനത്തിനും വേണ്ടിയുള്ളതാണ്, സിവിലിയൻ ആവശ്യങ്ങൾക്കല്ല. അതുകൊണ്ട് തന്നെ ഖമനേയി പറയുന്ന അറുപത് ശതമാനം സമ്പുഷ്ടീകരണം മാത്രമേ നടത്തിയിട്ടുള്ളൂ, അതുകൊണ്ട് ആണവായുധങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയുന്നത് ഒട്ടും തന്നെ വിശ്വസനീയമല്ല.
ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പുനരാരംഭിച്ചതോടെയാണ് ഇറാൻ നിലപാട് കടുപ്പിച്ചത്. ആണവ പരിശോധനകളിലെ സഹകരണം നിർത്തിവെക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഇതിനു തൊട്ടു പിന്നാലെയാണ് എസ്ലാമിയുടെ പ്രസ്താവനയും വരുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി സഹകരിക്കാത്തതിനാലും അമേരിക്കയുമായി നേരിട്ട് ചർച്ചകൾ നടത്താത്തതിനാലും ഇറാനെതിരെ പ്രഖ്യാപിച്ച ഉപരോധങ്ങൾ ഞായറാഴ്ച വീണ്ടും നിലവിൽ വരും. റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ നീക്കങ്ങളെ എതിർക്കുന്നുമുണ്ട്. ഉപരോധത്തോടെ വിദേശത്തുള്ള ഇറാനിയൻ ആസ്തികൾ വീണ്ടും മരവിപ്പിക്കുകയും ടെഹ്റാനുമായുള്ള ആയുധ ഇടപാടുകൾ നിർത്തുകയും ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ വികസനത്തിന് സഹായിക്കുന്നവർക്ക് പിഴ ചുമത്തുകയും ചെയ്യും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഉപരോധമാണ് ഇറാനെതിരെ പുനരാരംഭിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ചേർന്ന് സ്നാപ് ബാക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് Iran, America, Britain, France, Russia, China, Germany എന്നിവരുടെ ഇടയിൽ Joint Comprehensive Plan of Action അഥവാ ഇറാൻ ആണവ കരാർ ഒപ്പുവെച്ചത്. കരാർ പ്രകാരം ഇറാൻ തന്റെ ആണവ പരിപാടിയിൽ നിയന്ത്രണം വരുത്തിയാൽ അവർക്കുമേൽ ചുമത്തിയ അന്താരാഷ്ട്ര ഉപരോധങ്ങളും എടുത്തുകളയും എന്ന നിലപാടായിരുന്നു. ഇറാൻ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് ഏതെങ്കിലും പങ്കാളി രാജ്യം ആരോപിച്ചാൽ ഈ കരാർ പൊളിയും എന്നായിരുന്നു നിബന്ധന. സുരക്ഷാ സമിതിയിൽ വേറൊരു പ്രമേയം പാസാക്കേണ്ടതില്ലാതെ തന്നെ ഇത് സാധ്യമാവുമെന്നും ഉപാധിയുണ്ടായിരുന്നു. ഇതോടെ മുൻപ് എടുത്തുകളഞ്ഞിരുന്ന എല്ലാ യു എൻ ഉപരോധങ്ങളും സ്വയം വീണ്ടും നിലവിൽ വന്നിരിക്കുകയാണ്. യു എൻ സുരക്ഷാ കൗൺസിലിൽ വീറ്റോ പ്രൂഫ് ആകുന്നതിനാലാണ് സ്നാപ് ബാക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒറ്റയ്ക്ക് ഉപരോധം തടയാൻ കഴിയില്ല. കാരണം അവർക്ക് മുൻപ് ടെഹ്റാനെതിരെ മറ്റ് നിർദ്ദിഷ്ട നടപടികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങാൻ തടസ്സമുണ്ടെങ്കിൽ ഇറാനിൽ നിന്നോ വെനിസ്വേലയിൽ നിന്നോ എണ്ണ വാങ്ങിക്കാം എന്ന നിലപാട് ഇന്ത്യ മുന്നോട്ട് വച്ചിരുന്നു. ഇത് ഉപരോധത്തോടെ പൂർണ്ണമായും തടയപ്പെടും. ഇറാൻ നേരത്തെ തന്നെ അമേരിക്കയുടെ ഉപരോധം നേരിടുന്നുമുണ്ട്. റഷ്യ, ഇറാൻ, വെനിസ്വേല എന്നീ രാജ്യങ്ങൾ ഒരുമിച്ച് ഉപരോധത്തിലാകുന്നത് ആഗോള വിപണിയിൽ എണ്ണ വില കുതിക്കാൻ കാരണമാകുമെന്ന് വിലയിരുത്തലുകളുണ്ട്. അതേസമയം വെടിനിർത്തലിനുള്ള രാജ്യാന്തര സമ്മർദ്ദം തള്ളി ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന കര വ്യോമ ആക്രമണങ്ങളിൽ അമ്പത്തിയേഴ് പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം യു എൻ പൊതുസഭയിൽ കനത്ത പ്രതിഷേധം നേരിട്ട ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാളെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണുന്നുണ്ട്. വെടിനിർത്തൽ കരാർ അന്തിമഘട്ടത്തിലാണെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഗാസ ആക്രമണത്തെ ന്യൂയോർക്കിൽ ചേർന്ന ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക ഇബ്സ മന്ത്രിതല യോഗം അപലപിച്ചു. വിദേശകാര്യമന്ത്രിമാരായ S Jaishankar India, Mauro Vieira Brazil, Sindisiwe Chikunga ദക്ഷിണാഫ്രിക്ക എന്നിവർ പങ്കെടുത്തു. യു എൻ പൊതുസഭാ സമ്മേളനത്തോട് അനുബന്ധിച്ചായിരുന്നു ഇവരുടെ കൂടിക്കാഴ്ച. വെസ്റ്റ് ബാങ്കും ഗാസയും പലസ്തീന്റെ ഭാഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയ യോഗം പലസ്തീൻകാരുടെ സ്വയം നിർണയ അവകാശം സംരക്ഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും ബന്ദികളാക്കിയ ഇസ്രയേൽ പൗരന്മാരെ ഹമാസ് വിട്ടയക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.
പഹൽഗാം ഭീകരാക്രമണത്തെയും അപലപിച്ചു. ആക്രമണം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ രണ്ട് ആക്രമണങ്ങളിൽ ആദ്യത്തെ ആക്രമണത്തിൽ ഒരു വീട്ടിലെ ഒൻപത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. പിന്നാലെയുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അലൌദ ആശുപത്രിയിലെ ജീവനക്കാരാണ് ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചത്. അഭയാർത്ഥികളായ മനുഷ്യരെ പാർപ്പിച്ചിരുന്ന താൽക്കാലിക ടെന്റിൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ചു പേർ വേറെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ അവശേഷിക്കുന്ന ആശുപത്രികളാണ് ഇപ്പോൾ ഏറ്റവും ഭയാനകമായ അന്തരീക്ഷത്തിലുള്ളത്. ഏത് സമയവും അവർ ബോംബുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജീവൻ രക്ഷാ കേന്ദ്രങ്ങൾ എപ്പോൾ വേണമെങ്കിലും മരണകേന്ദ്രങ്ങളായി മാറാവുന്ന അവസ്ഥയാണ്. ഗാസ സിറ്റിയിലെ ഷിഫ ആശുപത്രിയിൽ നൂറ്റി അമ്പത്തൊമ്പത് രോഗികൾ നിലവിൽ ചികിത്സയിലുണ്ട്. ഹെലോ ആശുപത്രിയിലെ ഇൻക്യുബേറ്ററുകളിൽ മാസം തികസി തികയാതെ പ്രസവിച്ച പതിനാല് ശിശുക്കളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചിരിക്കുന്ന കെട്ടിടത്തിന് മുകളിലൂടെ Israel ഡ്രോണുകൾ സ്ഥിരമായി പറക്കുന്നുമുണ്ട്. ഇത് കാരണം ആശുപത്രിയുടെ പ്രധാന ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ് എന്നാണ് നവജാത ശിശുക്കളുടെ തീവ്രപരിചരണ വിഭാഗം മേധാവി ഡോക്ടർ നാസർ ബുൾബുൾ പറയുന്നത്. ഗാസയിൽ Israel നടത്തുന്നത് വംശഹത്യയാണെന്നാണ് യു എൻ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. U K, France, Canada, Australia എന്നിവർ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് Israel ഇനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ രണ്ടു വർഷമായി തുടരുന്ന സംഘർഷത്തിനും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച മാനുഷിക പ്രതിസന്ധിക്ക് മറുതി വരുത്താൻ കഴിയുന്ന ഒരു സമാധാന കരാർ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അന്താരാഷ്ട്ര സമൂഹം എന്ന് യു കെയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി യെവെറ്റ് കൂപ്പർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ലോകം സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് കൂപ്പർ പറയുന്നത്. Malayalivartha Inside.